ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തണ്ണിമത്തൻ്റെ അകത്തെ തോടുണ്ടല്ലോ, ആ കാമ്പെടുത്തിട്ട് ആ കാമ്പെടുത്തതിന് ശേഷം ആ തോടിൻ്റെ അകത്തുള്ള കാമ്പ് ഞാൻ ചെത്തിയെടുത്തതാണ്. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് കളയാമെന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ അങ്ങോട്ട് പിന്നെ ഇത് നമ്മൾ ഈ ചെറുതാക്കുന്ന കഷ്ണം ചെറുതാക്കി നമുക്കതിനകത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതെൻ്റെ മോൾ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്ന എനിക്ക് അതിപ്പോൾ ഉപകാരമായി ഇങ്ങനെയുള്ള കാര്യത്തിന്. അപ്പോൾ തോരൻ വെച്ച് നമുക്കൊരു തക്കാളിയുടെ ടേസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതുകണ്ടോ, തക്കാളി നമ്മൾ തോരൻ വെക്കുന്ന ചട്ടിയിലെടുക്കുന്ന പോലെ എടുത്ത് അതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളിയും സവോളയും പച്ചമുളക് കൂടെ ഞാൻ മിക്സ് ചെയ്തു. പിന്നെ ഉപ്പ്, തേങ്ങ, കറിവേപ്പില ഇത്രയും ഞാനിട്ടു. ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു ഒരു തോരൻ വെച്ച് കളയാമെന്ന് വിചാരിച്ച് ഞാനൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് ഇത് മൊത്തം കറിവേപ്പില കൂടെ ഉണ്ട് മൊത്തം ഞാനത് വെള്ളം ഒട്ടും ഒഴിക്കരുത്, നമ്മളങ്ങോട്ട് തട്ടിപ്പൊത്തി ചിക്കി തോരനങ്ങ് എടുക്കുക. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് കേട്ടോ, നല്ലൊരു തക്കാളി തോരൻ വെക്കുന്നൊരു ടേസ്റ്റായിരുന്നു. ആദ്യമായിട്ട് വെക്കുക. എന്തായാലും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്ന, നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കൂ, അഭിപ്രായം.